Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേട്ടോ. ഇൻസ്പെക്ടർ സാബു സുധാകരൻ മാഷിനെ വിളിച്ച് പറയുന്നുണ്ട്, നിങ്ങളുടെ മകൻ വിശ്വൻ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലുണ്ടെന്നും നിങ്ങൾ എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലോട്ട് വരണമെന്നും സാബു സുധാകരൻ മാഷിനോട് പറയുന്നുണ്ട്. ഇത് കേട്ട് മാഷ് ഞെട്ടിത്തെറിച്ച് നിൽക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, വിശ്വ അവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ, എന്താണ് കാരണമെന്ന് പറയൂ സാർ. ഇത് കേട്ട് വേദയും കമലയും ശ്രീജയൊക്കെ മാഷിന്റെ അരികിലോട്ട് വരുന്നുണ്ട്. അന്നേരം സാബു പറയുക, ആദ്യം താൻ ഇങ്ങോട്ട് വരൂ, കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയാം. എന്തായാലും ജാമ്യമില്ല കേസാണിത്. തന്റെ മക്കളെല്ലാം എന്താടോ ഇങ്ങനായി പോയത്. എന്നാ ശരി. ഇത്രയും പറഞ്ഞിട്ട് ഇൻസ്പെക്ടർ സാബു ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം വിഷമത്തോടെ മാഷ് നിൽക്കുക. അന്നേരം കമലവും ശ്രീജയും മാഷിനോട് ചോദിക്കുന്നുണ്ട്, എന്താ മാഷെ ആരാ വിളിച്ചത്? അന്നേരം ശ്രീജ ചോദിക്കുക, എന്താ അച്ഛാ വിശ്വേട്ടൻ എന്താ പറ്റിയത്? അന്നേരം മാഷ് അവരെ നോക്കി പറയുന്നുണ്ട്, ഇപ്പൊ എന്നെ വിളിച്ചത് ആ ഇൻസ്പെക്ടർ സാബുവ, വിശ്വം ഇപ്പൊ പോലീസ് സ്റ്റേഷനിലുണ്ടെന്നാ പറഞ്ഞത്. ഇത് കേട്ട് ശ്രീജ കരഞ്ഞുകൊണ്ട് മാഷിനോട് പറയുന്നുണ്ട്, അയ്യോ വിശ്വേട്ടനോ, എന്റെ വിശ്വേട്ടൻ ഒരു തെറ്റും ചെയ്യില്ല, എനിക്ക് ആ പേടിയാവോ അമ്മേ. അന്നേരം കമലം പറയുന്നുണ്ട്, എന്താ മാഷെ കേൾക്കുന്നത്, നമ്മുടെ വിശ്വത്തിനെ പോലീസ് പിടിച്ചുകൊണ്ട് പോയെന്നോ, എന്താ കാരണമെന്ന് പറഞ്ഞില്ലേ മാഷെ? അന്നേരം മാഷ് പറയുന്നുണ്ട്, ഇല്ല, ഇളയ മകനായിരുന്നെങ്കിൽ എനിക്കൊന്നും അറിയേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷെ വിഷു അങ്ങനെയല്ല, അവൻ ചെയ്യാൻ പാടില്ലാത്ത തെറ്റൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. ഞാൻ പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലോട്ട് പോട്ടെ. ഇത്രയും പറഞ്ഞിട്ട് മാഷ് അവിടെ നിന്ന് പോകുന്നുണ്ട്. അന്നേരം വിനായകൻ നന്ദിനിയെ നോക്കുന്നുണ്ട്. അന്നേരം നന്ദിനി ചിരിച്ചുകൊണ്ട് വിനായകനെ നോക്കുക. ശ്രീകാന്ത് വിശ്വത്തിനെതിരെ എന്തോ പണി ഒപ്പിച്ചിട്ടുണ്ടെന്നും അന്നേരം വിനായകന് മനസ്സിലാവുന്നുണ്ട്. അതിനു വേണ്ടിയാണ് ചിട്ടിയിൽ ചേരാൻ വിശ്വത്തിനെ നിർബന്ധിച്ചതെന്നും ഇതിന് പിന്നിൽ എന്തൊക്കെയോ കെണികൾ ശ്രീകാന്ത് ഒരുക്കി വെച്ചിട്ടുണ്ടെന്നും വിശ്വത്തിന് മനസ്സിലാവുന്നുണ്ട്. അന്നേരം വേദ ശ്രീജയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അന്നേരം മാഷ് പോലീസ് സ്റ്റേഷനിലോട്ട് പോകുന്നു. അന്നേരം ശ്രീജ സുധാകരൻ മാഷിനോട് പറയുക, അച്ഛ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അന്നേരം മാഷ് ചോദിക്കുന്നുണ്ട്, എന്താ ശ്രീജ? അന്നേരം വിനായകനും നന്ദിനിയും വേദയും കമലും എല്ലാം ശ്രീജയെ നോക്കുന്നുണ്ട്. അന്നേരം ശ്രീജ പറയുക, വിശ്വേട്ടൻ ജോലി ചെയ്യുന്ന കമ്പനി വേദയുടെ ഏട്ടന്റെതാ. ഇന്നലെ ആ വിശ്വേട്ടൻ ആ കാര്യം അറിഞ്ഞത്. എന്നോട് രാത്രി അത് പറയുകയും ചെയ്തു. അച്ഛനോടും നിങ്ങളോടും ഒക്കെ വിശ്വേട്ടൻ എന്നോട് ചോദിച്ചതാ പറയട്ടെ എന്ന്. ഇത് കേട്ട് വേദ ശ്രീജയെ നോക്കുന്നുണ്ട്. വേദയുടെ മനസ്സിൽ അന്നേരം എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നുണ്ട്. അന്നേരം വിനായകൻ ആകെ പരിഭ്രമത്തോടെ നിൽക്കുക. അന്നേരം സുധാകരൻ മാഷ് വിനായകനോട് ചോദിക്കുന്നുണ്ട്, നീയല്ലേ വിശ്വത്തിന് ഇങ്ങനെ ഒരു ജോലിയുണ്ടെന്ന് പറഞ്ഞത്? അപ്പോൾ നിനക്കിതൊന്നും അറിയില്ലായിരുന്നോ? ഇത് കേട്ട് വിനായകൻ എന്ത് പറയണമെന്നറിയാതെ മാഷിനെ നോക്കുന്നുണ്ട്. നേരം മാഷ് ചോദിക്കുക, ഞാൻ നിന്നോടാ ചോദിച്ചത്, വിശ്വത്തിന് ആ കമ്പനിയിൽ ജോലി വാങ്ങിച്ചു കൊടുത്തത് നീയല്ലേ? നേരം വിനായകൻ പറയുന്നുണ്ട്, അച്ഛ അതൊക്കെ ശരിയാ, പക്ഷെ വേദയുടെ ഏട്ടന്റെ കമ്പനിയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്റെ പരിചയത്തിലുള്ള ഒരാളാണ് പറഞ്ഞത് ആ കമ്പനിയിൽ ഇങ്ങനെ ഒരു ഒഴിവുണ്ടെന്നും ആളെ ശരിയാക്കി കൊടുത്താ കമ്മീഷൻ തരാമെന്നും പറഞ്ഞു. അതിൽ കൂടുതലൊന്നും എനിക്കറിയില്ല അച്ഛ. ഇത് കേട്ട് വേദ വിനായകനെ നോക്കുന്നുണ്ട് സംശയത്തോടെ. അന്നേരം മാഷ് പിന്നൊന്നും പറയാതെ ഇവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം വേദ വിനായകനോട് ചോദിക്കുന്നുണ്ട്, വിനായകൻ ചേട്ടനോട് ആ കമ്പനിയിൽ ജോലിയുണ്ടെന്ന് പറഞ്ഞ ഫ്രണ്ട് ആരാ? അന്നേരം വിനായകൻ പറയുക, അതൊക്കെ എന്തിനാ ഇപ്പൊ ചോദിക്കുന്നത്? എങ്ങനെയെങ്കിലും വിശ്വേട്ടനെ പുറത്തിറക്കണം, അതല്ലേ നമുക്ക് വേണ്ടത്. നന്ദിനി നീ ഇങ്ങോട്ട് വന്നേ, എനിക്ക് പോവാൻ സമയമായി. ഇത്രയും പറഞ്ഞിട്ട് വിനായകൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. അന്നേരം വേദയുടെ മനസ്സിൽ ഇതിന് പിന്നിൽ ശ്രീകാന്ത് ആണോ എന്ന് സംശയം നേരിട്ട് തുടങ്ങുന്നുണ്ട്. അന്നേരം ശ്രീജ ആകെ വിഷമിച്ചിരിക്കുന്നുണ്ട്. ഉടനെ ശ്രീജ വിക്രമിനെ വിളിക്കുക. അന്നേരം വിക്രം വർക്ക്ഷോപ്പിൽ നിൽക്കുന്നുണ്ട്. അന്നേരം വിക്രം ചോദിക്കുക, എന്താ ശ്രീജേട്ടത്തി? അന്നേരം കരഞ്ഞുകൊണ്ട് ശ്രീജ വിക്രമിനോട് പറയുക, വിക്രം നീ ഇപ്പൊ എവിടെയുണ്ട്? വിശ്വട്ടെ ഇപ്പൊ പോലീസ് സ്റ്റേഷനിലാ. ഇത് കേട്ട് വിക്രം ഞെട്ടലോടെ ശ്രീജയോട് ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടത്തി പറയുന്നേ, വിശ്വട്ടൻ പോലീസ് സ്റ്റേഷനിലെന്നോ? ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, അതേ വിക്രം, അച്ഛനെ ഇപ്പോ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇൻസ്പെക്ടർ സാബു വിളിച്ചിരുന്നു. അച്ഛനോട് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോവാൻ പറഞ്ഞു. അച്ഛൻ അങ്ങോട്ട് പോയിരിക്കുക. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഏട്ടത്തി പേടിക്കണ്ട, എന്താ കാര്യമെന്ന് ഞാൻ അന്വേഷിക്കട്ടെ. നേരം വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സൊക്കെ ഇത് കേട്ട് വിക്രമിന്റെ അരികിലോട്ട് വരുന്നുണ്ട്. അന്നേരം ശ്രീജ ഉടനെ പറയുക, അത് പറയാൻ വേണ്ടി മാത്രമല്ല വിക്രം ഞാൻ വിളിച്ചത്. വിശ്വട്ടൻ വർക്ക് ചെയ്യുന്ന കമ്പനിയില്ലേ, അത് വേദയുടെ ചേട്ടന്റേതാണെന്ന വിശ്വട്ടൻ ഇന്നലെ എന്നോട് പറഞ്ഞത്. എനിക്കാകെ പേടിയാവുക. ഇനി മനഃപൂർവ്വം വിശ്വട്ടനെ കള്ളക്കേസിൽ കുടുക്കി പോലീസ് അറസ്റ്റ് ചെയ്തതായിരിക്കും, അല്ലാതെ വഴിയില്ല വിക്രം, ഉറപ്പാ. ഇത് കേട്ട് വിക്രം ശ്രീജയോട് ചോദിക്കുന്നുണ്ട്, എന്താ വേദയുടെ ഏട്ടന്റെ കമ്പനിയെന്നോ? അന്നേരം ശ്രീജ പറയുന്നുണ്ട്, അതേ വിക്രം, ഇതിൽ എന്തോ ഒരു ചതി നടന്നിട്ടുണ്ട്. എന്റെ വിശ്വേട്ടൻ ഒരു തെറ്റും ചെയ്യില്ല എന്ന് നിനക്കറിയാലോ. അങ്ങനെയെങ്കിലും എന്റെ വിശ്വേട്ടനെ പുറത്ത് കൊണ്ടുവരണം വിക്രം. അന്നേരം വിക്രം പറയുന്നുണ്ട്, ഏട്ടത്തി വിഷമിക്കണ്ട, ഞാൻ ഇപ്പൊ തന്നെ പോലീസ് സ്റ്റേഷനിലോട്ട് പോവാം, വിശ്വേട്ടനെ ഞാൻ പുറത്ത് കൊണ്ടുവരും, ഏട്ടത്തി ഫോൺ വെച്ചോ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം ശ്രീജ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, എന്റെ വിശ്വേട്ടന് ഒന്ന് വരുത്തല്ലേ ഭഗവാനെ, എന്റെ വിശ്വേട്ടൻ ഒരു പാവ. അന്നേരം വിക്രം ഫ്രണ്ട്സിനോട് പറയുന്നുണ്ട്, വിശ്വേട്ടൻ ഇപ്പൊ പോലീസ് സ്റ്റേഷനിലാ. അന്നേരം ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ട്, വിശ്വത്തിനെ എന്തിനാ പോലീസ് അറസ്റ്റ് ചെയ്തത്, അതിനു മാത്രം എന്ത് തെറ്റാ ചെയ്തത്? അന്നേരം വിക്രം പറയുന്നുണ്ട്, അറിയില്ല, ഞാൻ പോലീസ് സ്റ്റേഷനിലോട്ട് പോട്ടെ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം പോലീസ് സ്റ്റേഷനിലോട്ട് പോകുന്നുണ്ട്. അന്നേരം സുധാകരൻ മാഷ് പോലീസ് സ്റ്റേഷനിലോട്ട് വരുക. നേരം സുധാകരൻ മാഷിനെ കണ്ടതും വിശ്വം ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ അച്ഛാ എന്ന് വിളിക്കുക. ഇത് കണ്ട് മാഷ് വിശ്വത്തിനെ നോക്കുന്നുണ്ട്. നേരം അവിടേക്ക് വിക്രവും വരുക. നേരം സുധാകരൻ മാഷ് ഇൻസ്പെക്ടർ സാബുവിനോട് ചോദിക്കുന്നുണ്ട്, വിക്രത്തിനെ എന്തിനാ അറസ്റ്റ് ചെയ്തത്? നേരം വിക്രമിനെ സാബു നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, അച്ഛനും മകനും ഒരുമിച്ചാണല്ലോ അങ്ങോട്ട് വന്നത്, പിണക്കം മറന്ന് രണ്ടുപേരും ഒന്നായോ? ഇത് കേട്ട് മാഷ് വിക്രമിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് സാബുവിനോട് പറയുക, സാർ ഞാൻ വന്നത് വിശ്വത്തിന്റെ കാര്യം അന്വേഷിക്കാനാ, എന്തിനാണ് അറസ്റ്റ് ചെയ്തതെന്നറിയാൻ, എന്താണ് വിശ്വം ചെയ്ത തെറ്റെന്ന് അറിയാൻ വേണ്ടിയാണ്. ഇത് കേട്ട് സാബു പറയുന്നുണ്ട്, മാഷിരിക്ക് ആ വിശദമായി തന്നെ പറയാം. അന്നേരം മാഷ് പറയുന്നുണ്ട്, വേണ്ട സാർ കാര്യം പറഞ്ഞാ മതി. അന്നേരം സാബു പറയുന്നുണ്ട്, വിശ്വം ജോലി ചെയ്യുന്ന കമ്പനിയിൽ നിന്നും പത്ത് ലക്ഷം രൂപ കാണാതെ പോയിട്ടുണ്ട്. കമ്പനിയിൽ നിന്നും പത്ത് ലക്ഷം രൂപ ബാങ്കിൽ അടയ്ക്കാനായി വിശ്വത്തിന്റെ കയ്യിൽ കൊടുത്തു വിട്ടതാ. ബാങ്കുകാർ ആ കാശ് പരിശോധിച്ചപ്പോ അതിൽ വെറും വെള്ള പേപ്പറുകളായിരുന്നു. കാശിന് പകരം ആ പത്ത് ലക്ഷം രൂപ എവിടെ പോയി? വിശ്വത്തിന്റെ കയ്യിൽ കൊടുത്തുവിട്ട ആ പത്ത് ലക്ഷം രൂപ അയാൾ എടുത്തിട്ട് അതിന് പകരം അതിൽ വെള്ള പേപ്പറുകളായിരുന്നു ഉണ്ടായിരുന്നത്. നിങ്ങൾ തന്നെ മകനോട് ചോദിക്ക് ആ കാശ് എന്ത് ചെയ്തു എന്ന്. ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, എന്റെ മകൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ഇതിന് പിന്നിൽ എന്തോ ചതി നടന്നിട്ടുണ്ട്. വിശ്വം ആരുടെയും കാശ് ഇതുവരെ മോഷ്ടിച്ചിട്ടില്ല. ഈ സുധാകരൻ മാഷിന്റെ മക്കൾ മോഷണ കേസിൽ ഇതുവരെ പ്രതിയായിട്ടില്ല. ഇത് കേട്ട് ഇൻസ്പെക്ടർ സാബു പറയുന്നുണ്ട്, എന്നാൽ നിങ്ങൾ തരൂ ആ പത്ത് ലക്ഷം രൂപ. നിങ്ങളുടെ മകൻ വിക്രമിന്റെ ഭാര്യയുടെ ഏട്ടന്റെ കമ്പനിയാ, അയാൾക്ക് നിങ്ങൾ കൊടുക്കൂ ഇഷ്ടപ്പെട്ട കാശ്.
കേട്ട് മാഷ് പറയുന്നുണ്ട്, എനിക്ക് വിശ്വത്തിനോട് സംസാരിക്കണം. നേരം സാബു പറയുന്നുണ്ട്, പോയി സംസാരിക്കേ. നേരം വിക്രം ഇതെല്ലാം കേട്ട് അമ്പരന്ന് നിൽക്കുന്നുണ്ട്. ഇതിന് പിന്നിൽ എന്തോ ഒരു ചതി നടന്നിട്ടുണ്ടെന്നും വിശ്വത്തെ മനഃപൂർവ്വത്തിൽ പെടുത്തിയതാണെന്നും മാഷിനും വിക്രമിനും മനസ്സിലാവുന്നുണ്ട്. നേരം വിശ്വത്തിന്റെ അരികിലോട്ട് മാഷും വിക്രവും പോകുന്നുണ്ട്. നേരം മാഷ് ചോദിക്കുക, എന്തൊക്കെ വിശ്വം ഈ കേൾക്കുന്നത്? ഇൻസ്പെക്ടർ പറഞ്ഞത് സത്യമാണോ? പത്ത് ലക്ഷം രൂപ എവിടെ പോയി? നേരം വിശ്വം പറയുന്നുണ്ട്, എനിക്കറിയില്ല അച്ഛ. കമ്പനിയിലെ മാനേജർ പത്ത് ലക്ഷം രൂപ എന്റെ കയ്യിൽ തന്നു വിട്ടു. ബാങ്കിൽ അടയ്ക്കാനായി ആ ബാഗുമായി ആ ബാങ്കിൽ പോയതാ. പക്ഷെ അത് തുറന്നു നോക്കുമ്പോ അതിന്റെ അകത്ത് പണമല്ലായിരുന്നു, വെള്ള പേപ്പറുകളായിരുന്നു. എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല അച്ഛ. അച്ഛന് തോന്നുന്നുണ്ടോ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്? എന്നെ എല്ലാരും കൂടി ചതിച്ചതാ. ഇതിന് പിന്നിൽ എന്തോ ഒരു ചതി നടന്നിട്ടുണ്ട്. നേരം വിക്രം ചോദിക്കുന്നുണ്ട്, ഇടയ്ക്ക് എപ്പോഴെങ്കിലും ആരെങ്കിലും ഏട്ടനോട് സംസാരിക്കാനോ അല്ലെങ്കിൽ ബാഗ് വെച്ചിട്ട് എങ്ങോട്ടെങ്കിലും പോവുകയോ ചെയ്തോ? ഇത് കേട്ട് വിശ്വം പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ബാങ്കിലെത്തിയപ്പോ ഒരാൾ തല ചുറ്റുവാന്ന് പറഞ്ഞു. അങ്ങനെ ശ്രദ്ധ കുറച്ചു നേരം അങ്ങോട്ട് പോയി. ഇതിനിടയിൽ എന്ത് സംഭവിച്ചെന്ന് എനിക്കറിയില്ല വിക്രം. നേരം മാഷ് പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട, നീ ഒരു തെറ്റും ചെയ്യില്ലെന്ന് ഈ അച്ഛൻ അറിയാം. ഇത്രയും പറഞ്ഞിട്ട് മാഷ് പോകുന്നുണ്ട്. നേരം വിക്രം വിശ്വത്തിനോട് പറയുക, ഏട്ടൻ പേടിക്കണ്ട, ഇതിന് പിന്നിലെ ഏതയുടെ ഏട്ടൻ തന്നെയായിരിക്കും ശ്രീകാന്ത്. ഏട്ടൻ അറിയില്ലായിരുന്നോ അയാളുടെ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നതെന്ന്? അറിഞ്ഞിട്ട് എന്തിനാ അവിടെ ജോലിക്ക് പോയത്? നേരം വിശ്വം പറയുന്നുണ്ട്, എനിക്കറിയില്ലായിരുന്നു വിക്രം, ഇന്നലെയാ ഞാൻ അറിഞ്ഞത്. ഞാൻ ശ്രീജയോട് പറയുകയും ചെയ്തു. നിങ്ങളോട് പറയാനായിട്ട് ഞാൻ വിചാരിച്ചതാണ്. നേരം വിക്രം പറയുന്നുണ്ട്, ഏട്ടൻ വിഷമിക്കണ്ട, ഏട്ടനെ ചതിച്ചത് ആരായാലും അവരെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. ഏതയുടെ ഏട്ടനാണെങ്കിൽ അയാൾക്കുള്ള പണി ഞാൻ കൊടുക്കും. എത്രയും പെട്ടെന്ന് ജാമ്യം കിട്ടുമോ നോക്കട്ടെ. ഇത്രയും പറഞ്ഞിട്ട് വിക്രവും അവിടെ നിന്ന് പോവുക. നേരം മാഷ് ഇൻസ്പെക്ടർ സാബുവിനോട് പറയുന്നുണ്ട്, എന്റെ മകൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. ഇതിന് പിന്നിൽ മറ്റാരോ ആണെന്ന് എനിക്കറിയാം സാർ. എന്റെ മകൻ തെറ്റുകാരനല്ല എന്ന് ഞാൻ തെളിയിക്കും. ഇത്രയും പറഞ്ഞിട്ട് സുധാകരൻ മാഷ് അവിടുന്ന് പോകുന്നുണ്ട്. നേരം ദേഷ്യത്തോട് ഇൻസ്പെക്ടറിനെ സാബുവിനെ വിക്രം നോക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം വീട്ടിലേക്ക് പോവുക. വീട്ടിലേക്ക് വന്ന വിക്രമിനെ കണ്ട് ശ്രീജയും കമലവും വേദയും എല്ലാരും വിക്രമിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. നേരം ശ്രീജ ചോദിക്കുക, അച്ഛൻ എവിടെയാ? വിശ്വേട്ടനെ കണ്ടു വിക്രം, എന്താ വിശ്വേട്ടൻ ചെയ്ത തെറ്റ്? നേരം വിക്രം പറയുന്നുണ്ട്, വിശ്വേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, മനഃപൂർവ്വം കള്ളക്കേസിൽ കുടുക്കിയതാ. പത്ത് ലക്ഷം രൂപ വിശ്വേട്ടൻ മോഷ്ടിച്ചെന്ന് പറഞ്ഞ പോലീസ് ഇപ്പോ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബാങ്കിലെ മാനേജർ പത്ത് ലക്ഷം രൂപ വിശ്വേട്ടന്റെ കയ്യിൽ കൊടുത്തു വിട്ടു. പക്ഷെ ബാങ്കിലെത്തുമ്പോ കാശിന് പകരം വെള്ള നോട്ടുകളായിരുന്നു അതിലുണ്ടായിരുന്നത്. ആ കാശ് വിശ്വേട്ടൻ മോഷ്ടിച്ചെന്ന് പറഞ്ഞ പോലീസ് ഇപ്പോ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന് പിന്നിൽ ആരാണെന്ന് എനിക്ക് നന്നായി അറിയാം. വേദിയെ നോക്കി വിക്രം പറയുന്നുണ്ട്. അന്നേരം കമലവും ശ്രീജയും പറയുന്നുണ്ട്, എന്റെ വിശ്വേട്ടൻ ഒരിക്കലും മോഷ്ടിക്കില്ല, അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യില്ല. വിശ്വേട്ടന് മറ്റാരേക്കാളും വിക്രമനെ അറിയില്ലേ, അമ്മയ്ക്കറിയില്ലേ? അന്നേരം കമലം പറയുക, പാവം എന്റെ വിശ്വം, ഒരു തെറ്റും ചെയ്യാത്ത ആ പാവത്തിനെ എന്തിനാ ഈശ്വര ഇങ്ങനെ പരീക്ഷിക്കുന്നത്? അവനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം വിക്രം. നേരെ വിക്രം ഇതേ നോക്കി പറയുന്നുണ്ട്, ഇതിന് പിന്നിൽ ആരാണെന്ന് അമ്മയ്ക്കറിയില്ലേ? ഇവളുടെ ഏട്ടൻ തന്നെയാ. ഇവളുടെ ഏട്ടന്റെ കമ്പനിയിലാ വിശ്വേട്ടൻ ഇത്രയും നാള് ജോലിക്ക് പോയത്. ഇതിന് പിന്നിൽ അയാൾക്ക് എന്തോ ഇഷ്യൂ ഉണ്ടായിരുന്നു, അതാ ഇപ്പോ നടക്കുന്നത്. ഇത് കേട്ട് വേദ ഒന്നും മിണ്ടാതെ വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദേനെ നോക്കി പറയുന്നുണ്ട്, നമുക്കെതിരെ എന്തെങ്കിലും ചെയ്യാൻ ഒരവസരം കിട്ടിയ അവരുടെ വീട്ടുകാരെ അത് മുതലെടുക്കുമെന്ന് അറിയായിരുന്നില്ലേ? എന്നിട്ട് എന്തിനാ ശ്രീചേട്ടത്തി വിശ്വേട്ട അവിടെ തന്നെ ജോലിക്ക് പോയത്? ഇതെല്ലാം കേട്ട ശേഷം വേദ പറയുന്നുണ്ട്, ആരും വിഷമിക്കണ്ട, വിശ്വേട്ടന് ഒന്നും സംഭവിക്കില്ല. അതിന് എന്ത് വേണോന്ന് എനിക്കറിയാം. വിക്രമിനെയും ശ്രീജയും നോക്കി വേദ പറയുന്നുണ്ട്. മനസ്സിലെന്തോ ഉറപ്പിച്ചതുപോലെ വേദ പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രം വേദേനെ നോക്കുന്നുണ്ട് കണ്ണെടുക്കാതെ.